പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കാടിനോട് ചേർന്നുള്ള ഒരു പ്രദേശത്താണ്. അവിടെ ജനവാസ മേഖലയിലേക്ക് അതിരാവിലെ ഒരു മ്ലാവ് ഇറങ്ങി. ബാക്കി കഥയിലേക്ക് നമുക്ക് പോകാം. ഇവിടെ ഒരു മ്ലാവാണെങ്കിൽ തോട്ടിലിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അതിനെ പിടിക്കാനായിട്ട് കോന്നി സ്ട്രൈക്കിംഗ് പോയി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു മ്ലാവ് വന്ന് തോട്ടിൽ വന്ന് ആണ്ടാണ്ടാണ്ട് പേടിപ്പിക്കുന്നുണ്ടോ. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അതിനെ
ഇത്രയും കളറുണ്ടാണ്, അത്രയും കളറുണ്ടാണ്. താഴ്ത്തു വെക്കണം.
കയറ്റി വിടാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ കൂടെ പോണു.
അല്ലാണ്ടോ
ആ ഉണ്ട്,
ഒരു കൊമ്പുള്ളൊരു മ്ലാവ് കേട്ടോ.
വെട്ടിയിട്ടേക്കുവാ. ഒരെണ്ണം കൂടെ വെക്കണം. ഒരെണ്ണം കൂടെ ഇവിടുന്ന് ഇറക്കി ഇങ്ങനെ ഇട്ടാ മതി.
തുറന്ന് വിട്ടാൽ മതി. ആ സമയത്ത് ചാടി കയറി കേട്ടോ.
ഇവിടെ അങ്ങോട്ട് ഇടുന്നത് വേറെ പുറകിലൊന്ന് അനക്കി നോക്കട്ടെ.
ഇല്ലടാ, ഒരെണ്ണം അവിടെ ഇടാം.
അവിടെ എല്ലാം ആളെ പിടിക്കുന്നു.
അങ്ങോട്ട് പോകത്തില്ല. ഇവിടെ നമുക്ക് മേടിക്കുന്നു ഇവിടെ കയറി കഴിഞ്ഞാൽ.
മ്ലാവ് ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. മ്ലാവ് ഇങ്ങനെ തോട്ടി വന്ന് നിൽക്കുകയാണ്. എങ്ങോട്ട് പോകണമെന്നറിയാൻ പറ്റാതെ ഇങ്ങനെ പെട്ട് വന്ന് നിൽക്കുക കേട്ടോ. അപ്പോൾ അതിനെ ഇതിനെ ഓടിച്ച് കാട്ടിലേക്ക് കയറ്റാനാണ് ഇപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ നോക്കുന്നത്. അതിങ്ങനെ തോട്ടിലിങ്ങനെ നിൽക്കുക കേട്ടോ.
ആ അല്ല സാറേ, ഇതിലേ കയറി സാറേ. ആ ഇവിടെ കുത്തണം.
മുതുപേഴുങ്കൽ രാധപ്പടിയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഞാൻ അങ്ങേ സൈഡിൽ നിന്ന് ഇങ്ങേ സൈഡിലോട്ട് വന്നു കേട്ടോ. ആണ്ടാ ഞാൻ ഇത്ര ഉയരത്തിന് കയറി, കാരണം അപ്പുറത്ത് നിൽക്കുന്ന റിസ്ക്കാണ്. കണ്ടാ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എന്നെ ഓടിച്ച് ഈ തോട്ടിക്കൂടി ഇങ്ങോട്ട് കയറ്റാനുള്ള ശ്രമം നടത്തുകയാണ്. ഇത്രയും ഹൈറ്റിലായതുകൊണ്ട് വലിയ റിസ്ക് ഇല്ല, ഇങ്ങോട്ട് കയറത്തില്ല എന്തായാലും. അതുകൊണ്ട് അവിടെ നിന്ന് ഓടിച്ചതിനെ ഇങ്ങോട്ട്. ഒട്ടനൊരു മ്ലാവാ അങ്ങോട്ട് ചാടിപ്പോകുന്നത്. അങ്ങ് പോയി കേട്ടോ, അങ്ങ് പോയത് മ്ലാവ് തോട്ടിക്കൂടെ ഓടി മുന്നോട്ട്. അവിടെ നിൽപ്പുണ്ട്, അവിടെ പോയി കണ്ട് നിൽപ്പുണ്ട്, അവിടെ എവിടെയുണ്ട്. എവിടെ പോയി? ആൾക്കാരെ ഓടിക്കുന്നു. ഞാൻ കുടിച്ചോ ആണ്ടാ ആണ്ടാ ഓടുന്നു. ഫെൻസിങ് ഒക്കെ അവിടെ. ഓ എന്ത് ചെയ്തോണ്ട് പോന്നു. ഓട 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 പോന്നു കേട്ടോ. ഓട ഓട ചാടിപ്പോന്നു, ഓട കയറി പോന്നു. എവിടെ പോയത്? ഇവിടെ എല്ലാം അങ്ങ് തോടാ കേട്ടോ. അയ്യോ, എല്ലാം അങ്ങ് ചാടി ചാടി പോണല്ലോ. ഇവിടെ എല്ലാം അങ്ങ് ഇതുവഴിയെല്ലാം. അയ്യോ, നമ്മളാ അതുവഴി അപ്പുറത്ത് ചാടി കേട്ടോ.
തിരിച്ചു ഓടിക്കല്ല, ആ തോട്ടിൽ കൂടെ മേളിൽ കയറി ഞാൻ അങ്ങ് പോയി. അന്നേരം തോട്ടി മൊത്തം കുളിക്കായിരുന്നു.
എന്തി ഇവിടെ കാണുന്നില്ലേ?
കൂടെ അവിടോട്ടാ കയറി.
ആ ഭാഗത്തോട്ടല്ലേ? എല്ലാം കാട് പിടിച്ച് പോലെ അങ്ങ് വീടോ കേട്ടോ.
അങ്ങ് കണ്ടത്തിന്റെ അങ്ങ് ആ അവിടെ അടുത്താണ്.
കണ്ടോ, ഇവിടെ ഒരു പാത്തി വന്ന് നിൽക്കുക, പാത്തി വന്ന് കിടക്കുക.
ഈ റോ ഇതിലുള്ള റോഡ് ഏതാ?
ഭയങ്കര പാത്തിക്കകത്ത് ചാടി.
ഏത്
അതങ്ങ് ഒത്തിരി അപ്പുറത്താണ്.
ആണ്ട് വേറെ പുള്ളിയുടെ കൊടുക്കുക എന്ന് പറഞ്ഞു കൊടുത്തേ. ഏത് ഭാഗം വന്നു? ആ വലിയ തോട്ടി എൻ്റെ അടുത്ത് നിൽക്കുക, അടുത്ത് വേറൊരു പാത്തിക്കകത്ത് കയറി കിടക്കും.
അല്ലേ?
ഇറങ്ങുന്ന ഏരിയയാണ്.
ആ കണ്ടത്തിന്റെ നടുക്കൂടുള്ള ആ അപ്പൊ ആ ആ കണ്ടത്തിന്റെ ആ റോഡിന്റെ അങ്ങോട്ട് വരുന്നുണ്ട് പാത്തി.
ഓണ്ട് അവിടെ ആ തോട്ടില ഈ തോ ഇവിടെ ഒരു തോടുണ്ട്, ആ തോടിൻ്റെ അടുക്ക് ഇരിക്കുക
ഇതിനും പോകത്തില്ല, അതിനും കയറത്തില്ല ഇവിടുന്ന്,
ഇല്ലയോ?
അവിടുന്ന് ആ ആ കണ്ട അങ്ങോട്ട് പോകും,
കയറാൻ പറ്റത്തില്ല.
ഇല്ല, അങ്ങോട്ട് കഴിഞ്ഞ് ഇത് ഇപ്പുറത്ത് കയറി,
ആ കണ്ണം ഇങ്ങോട്ട് പോകത്തില്ല. അവർ ഈലെ വീട്ടുകാരെ അവിടെ വരെ
അവിടെ വരെ ഉണ്ട്.
ഇപ്പുറത്തേ കയറി നമ്മൾ നിന്ന കലയെ കയറി ഇങ്ങ് വന്നു.
ഉള്ളു. അവര് പ ഏ കേറുന്നോ?
ആ കയറി കയറി അതാ താഴെ തോട്ടി ആൾക്കാർ കുളിക്കുമായിരുന്നു, അവരെ കണ്ടോണ്ട് ചാടി കയറി.
കയറിയത്
അവിടെ നിൽക്കുക, ആ തോട്ടിൽ തന്നെ നിൽക്കുക.
അത് കയറും, അത് അതിനപ്പുറത്ത് ചാടി കയറും.
ഓക്കെ,
പിന്നെ
നീ കയറി ആ തോട് കഴിഞ്ഞ് ഇപ്പുറത്ത് വന്നു, ഇപ്പുറത്ത് വന്ന് അവിടെ ഒരു
പോയോ? സ്ഥാപിച്ചാണ് വിളിച്ചു പോയതേ പറഞ്ഞ അതിന്റെ പുരകൾ
വാ, നമുക്ക് ഈ തോട് ക്രോസ് ചെയ്ത് അപ്പുറത്ത് നിന്ന് ഇറങ്ങാം.
ആ
ഏതിലാണ് ഇറങ്ങുന്നത്?
അതുകൊണ്ട് ഇതിനെ അങ്ങോട്ട് വേണ്ട, അങ്ങോട്ട് ആ തെങ്ങിനപ്പുറത്തോടും വഴിയുണ്ട്.
ആ പിന്നെ പാലം വല്ലതും ഉണ്ടോടാ? എന്നാ ഇതിലെ ഇക്കരെ കയറാൻ പാലം വല്ലതും ഉണ്ടോ?
ഇല്ല, അതിനെ ഇറങ്ങാം. അല്ലെങ്കിൽ ഇതിനെ
ഇവിടെ ഒന്നും ക്രോസ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ, എല്ലാം പാടാ.
ഇത് വലിയ കുഴപ്പമില്ല.
വെള്ളം
എന്നിട്ട് എന്നാ ചിലപ്പോ അതിന് മുന്നിലാ പുറകെ ചെന്നാൽ അങ്ങോട്ട് പോകത്തുള്ളൂ.
അതാ തോട്ടിൽ ചാടി കേട്ടോ അവിടെ. ഈ തോ ഇവിടെ എല്ലാം അങ്ങ് തോടാ കേട്ടോ.
പന്നി ഇറങ്ങി വലിയ പാത്തി പോരേക്കുവാ, വലിയ പാത്തേ പോരേക്കുവാ.
ആ ആ
പന്നി എന്ന് പറഞ്ഞാൽ.
ഓടോ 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 ആ വീടിൻ്റെ ഓടോ ഓടോ പോ.
ഇവിടെ എല്ലാം അങ്ങ് കുഴിയാ കേട്ടോ. ഓണ്ട നിൽക്കുന്ന ഓണ്ട പോവാ.
അതങ്ങ് റോഡിൽ കയറിയണ.
ഓടിക്കയറി നമ്മുടെ കണ്ണുവിട്ട് പോയി കഴിഞ്ഞാൽ അറിയത്തില്ലെന്ന്. അങ്ങ് പോയത്.
അങ്ങോട്ട് പോവല്ലേ പോവല്ലേ പോവല്ലേ. ചാടി അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാ പോസ്റ്റിനപ്പുറത്ത് പോണ്ട.
അതങ്ങ് വീട്ടിലോട്ട് കയറുവാന്നല്ലേ അണ്ണാ?
പശു പശുവിന്റെ ജൂബിയുടെ ഗേറ്റിന്റെ അവിടെ.
ആ, അങ്ങോട്ട് പോ.
അവിടെ ഇത് വലിയതാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇവിടെ എല്ലാം അങ്ങ് കുഴിയാ കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു കുഴപ്പം. അയ്യോ, ഇവിടെ എല്ലാം കുഴിയാ. കുഴിക്കകത്തൂടെ ചാടി ചാടി വേണം പോകാൻ. ഒടുവിൽ മ്ലാവ് ജനവാസ മേഖലയുടെ അടുത്തുള്ള ഒരു കാടിനോട് ചേർന്നുള്ള പ്രദേശത്ത് നിലയുറപ്പിച്ചു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഒരുപാട് അപ്പോഴേക്കും സ്ഥലത്തെത്തിയിരുന്നു. കുറേ നേരം കാത്തിരുന്നതിന് ശേഷം ഒടുവിൽ അവർ മ്ലാവിനെ കാട്ടിനുള്ളിലേക്ക് കടത്തിവിട്ടു. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.